ബിഗ് ബോസ് പണപ്പെട്ടി വെച്ചു ബിഗ് ബോസ് വീട്ടിൽ എന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷെ ആരാണ് പണപ്പെട്ടി എടുത്തിട്ട് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായത് എന്ന ചോദ്യത്തിന് ഒരു ഉത്തരം കിട്ടിയിട്ടുണ്ടെന്ന് തന്നെ പറയാം. ഞാൻ ഒരുപാട് അന്വേഷിച്ചിട്ടാണ് ഈ ന്യൂസ് എനിക്ക് ലഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ ആർക്കും ഈ ന്യൂസിനെ കുറിച്ച് വ്യക്ത ധാരണ ഉണ്ടാവില്ല, ആരാണ് പണപ്പെട്ടി എടുക്കുന്നത്, പണപ്പെട്ടി എടുത്തിട്ടുള്ള കാര്യം പോലും ലൈവിൽ വരെ ഇതുവരെ കാണിച്ചിട്ടില്ല. പക്ഷെ ഞാൻ ഒരുപാട് അന്വേഷിച്ചിട്ടാണ് എനിക്ക് ഈ ന്യൂസ് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ എന്തായാലും നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മുടെ സായി അല്ലെങ്കിൽ കണ്ണൻ സായിയാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പണപ്പെട്ടി എടുത്തിട്ട് പുറത്തായിട്ടുള്ളത്. അതും പെട്ടെന്ന് തന്നെ എടുത്തു. പണപ്പെട്ടി വെച്ചൊരു പത്ത് മിനിറ്റ് പോലും ആയില്ല, ഓട്ടിച്ചെന്ന് പണപ്പെട്ടി തൊട്ട് തൊട്ടാ തന്നെ എടുത്തോണ്ട് പോകണമെന്നാണ് ബിഗ് ബോസ് പറഞ്ഞത്. അപ്പൊ പണപ്പെട്ടി വെച്ച അഞ്ചു ലക്ഷം നൈസാണല്ലോ, ഒറ്റ അടക്കിൽ പെട്ടി. അപ്പൊ തന്നെ ശ്രീതു പറയുന്നത്, സായി ചേട്ടൻ സായി ചേട്ടൻ പൈസ എടുത്തു, തൊട്ടാ തന്നെ എടുക്കണം എന്ന് പറഞ്ഞായിരുന്നല്ലോ ബിഗ് ബോസ് എന്നൊക്കെ പറഞ്ഞ് സായി അപ്പൊ തന്നെ ഞാൻ എനിക്കറിയാം അതുകൊണ്ട് തന്നെ എടുത്ത് എന്നൊക്കെ പറഞ്ഞ് സായി പെട്ടി അടച്ചിട്ട് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് എവിക്റ്റായി പുറത്തു പോയിട്ടുണ്ട്. എവിക്ഷൻ എന്ന് പറയാൻ പറ്റില്ല, പണപ്പെട്ടി എടുത്ത് പുറത്തു പോയിട്ടുണ്ട്. ഇപ്പൊ ഇത് നൂറ് ശതമാനം സത്യമായുള്ള ന്യൂസ് തന്നെയാണ്. ഇപ്പൊ ഒരുപാട് പേര് പറയും എന്തിനാ ഇങ്ങനെ തള്ളുന്നത്, കള്ളം പറയാൻ വേണ്ടിയാണല്ലോ അങ്ങനെ ഇങ്ങനെയൊക്കെ. നിങ്ങൾ വേണ്ടി നോക്കി, ഇന്ന് ലൈവ് കാണുമ്പോഴേക്കും നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. പക്ഷേ ഇങ്ങനെ തന്നെ എന്തായാലും നടക്കാൻ പോകുന്നു. ഞാൻ അത്രമാത്രം അലഞ്ഞു തിരിഞ്ഞ് എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു ന്യൂസ് തന്നെയാണ്. അപ്പൊ നിങ്ങൾക്ക് വിശ്വസിക്കുകയൊക്കെ ചെയ്യാം. എന്താ ഇനി വേറെ മാറ്റങ്ങൾ സംഭവിക്കും, എത്ര കൂടി പൈസ എടുത്തിട്ട് വേറെ ആരാണ് എടുത്തിട്ട് പോയത് എന്നൊക്കെ നിങ്ങൾ ഡൗട്ട് അടിക്കുകയേ വേണ്ട. നമ്മുടെ സായി കൃഷ്ണൻ തന്നെയാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയത്. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായ പ്രകാരം സായി കൃഷ്ണൻ ഇത്രയും പെട്ടെന്ന് പൈസ എടുക്കണ്ടായിരുന്നു. കുറച്ച് വൈകി എടുക്കുകയാണെങ്കിൽ ഒരു പന്ത്രണ്ട് ലക്ഷം, കഴിഞ്ഞ പ്രാവശ്യം സീസണിൽ നാദിറ പന്ത്രണ്ട് ലക്ഷം എടുത്തിട്ടാണ് പോയത്. അപ്പൊ സായിക്ക് ഈ പ്രാവശ്യം കുറച്ചേറെ വെയിറ്റ് ചെയ്തെങ്കിൽ ഒരു പതിനഞ്ച് ലക്ഷം അത്ര റേഞ്ചൊക്കെ ആയിട്ട് എടുത്തിട്ട് പോവായിരുന്നു. അപ്പൊ അതൊരു നല്ലൊരു തീരുമാനമായിട്ട് എനിക്ക് തോന്നുന്നില്ല വെച്ചൊരെണ്ണം ചാടി എടുത്തത്. എനിക്ക് തോന്നുന്നു ഇനി സായി വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നോറ എടുക്കാൻ ചാൻസ് ഉണ്ട്, അഭിഷേക് എടുക്കാൻ ചാൻസ് ഉണ്ട്, അങ്ങനെ ഒരുപാട് പേരുണ്ടല്ലോ. അപ്പൊ അവരെടുത്തിട്ട് പോയി കഴിഞ്ഞാൽ ഉള്ള പൈസയും കൊണ്ട് പോകുന്നതായിരിക്കും ബെറ്റർ എന്ന് വിചാരിച്ചിട്ടായിരിക്കും സായി പൈസ വെച്ചൊരെണ്ണം ഓടിപ്പോയി എടുത്തത്. എന്തായാലും സായി സായി എന്തായാലും കപ്പ് അല്ലെങ്കിൽ ടൈറ്റിൽ വിന്നർ ആവാനുള്ള അർഹതയില്ല ഇല്ലാത്തൊരു വ്യക്തി തന്നെയാണ്. അത് മാത്രമല്ല സായിക്ക് എന്തായാലും കപ്പ് കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ സെക്കൻഡ് പ്രൈസിനാണെങ്കിൽ വലിയ സമ്മാനമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് ഈ കിട്ടുന്ന പൈസയും കൊണ്ട് വീട്ടിൽ പോയിരിക്കുവാണെങ്കിൽ അടിപൊളിയായിരിക്കും എന്ന് തന്നെയാണ് സായി വിചാരിച്ചിട്ടുണ്ടാവുക. അതൊരു നല്ല ഒരു തീരുമാനമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പണപ്പെട്ടി എടുത്ത് നന്നായി, പക്ഷെ കുറച്ചും കൂടെ വെയിറ്റ് ചെയ്തിട്ട് എടുക്കുവാണെങ്കിൽ കുറച്ചും കൂടെ പൈസ കിട്ടിയേനെന്നാണ് എൻ്റെ അഭിപ്രായം. എന്തായാലും ബിഗ് ബോസ് വീടുകളിൽ വന്നതിനുള്ള ഒരു പൈസ നമ്മുടെ സായി ഉണ്ടാക്കിയിട്ടാണ് പുറത്തു പോകുന്നത്. ഇതുപോലത്തെ ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് ലഭിക്കാൻ മറക്കാണ്ട് ഈ സി എസ് റോക്സ് എന്ന് പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ടോ, പണപ്പെട്ടി എടുത്തു, ആരെടുത്ത് ഒന്നും ആരും പറഞ്ഞിട്ടില്ല ഇതുവരെ. ഏറ്റവും വേഗം ഞാൻ ഈ ചാനൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുവേണ്ടി.